പ്രശസ്തമായ ഒരു കവിതയാണ് ഇന്നു ഞാൻ നാളെ നീ. കേട്ട് കാണും. ഇന്നു ഞാൻ നാളെ നീ എന്നും പ്രതിധ്വനിക്കുന്നതെൻ ഓർമ്മയിൽ എന്ന് ഒരു മഹാകവി പാടിയിട്ടുണ്ട്. ആരാണ് ആ മഹാകവി? കുമാരനാശാൻ, വൈലോപ്പള്ളി, ചങ്ങമ്പുഴ, ജി ശങ്കരക്കുറുപ്പ്. ആരാണ് സരയു? കവിതയൊക്കെ എഴുതാറുണ്ടോ?
ആ, അത്യാവശ്യം.
അസുഖമുണ്ടല്ലേ?
ഉം. അതാണ് പ്രശ്നം. ഇതൊക്കെ തന്നെ തെറ്റിക്കേണ്ടി വരുമല്ലോ കൃഷ്ണ.
എനിക്ക് ചിരിക്കണോ കരയണോ എന്നറിയാൻ വയ്യാതെ ഞാൻ ശങ്കിച്ച് നിൽക്കുക. അതിലൊരു വരി ഞാൻ പറയാം. പാതവക്കത്തെ മരത്തിൻ കരിനിഴൽ പ്രേതം കണക്കെ ക്ഷണത്താൽ വളരവേ. കേട്ടിട്ടില്ലല്ലേ? രണ്ടായിരത്തഞ്ഞൂറ് ആണ്ടുകൾക്കപ്പുറം ഉണ്ടായ ഒരു ആ മഹാത്യാഗത്തെ എപ്പോഴും. ഉത്തരം അറിയില്ലെങ്കിൽ അറി ഉത്തരം അറിയില്ല.
ഉത്തരം അറിയില്ല, ഗസ്സാണ്. Option A Kumaranasan.
Kumaranasan, ആശാൻ ആശയ ഗംഭീരൻ എന്ന് കേട്ടിട്ടുണ്ട്. ഉത്തരം ശരിയായിരിക്കുമോ അനൂപ്?
അറിയില്ല, സത്യമായിട്ടും അറിയില്ല.
ഏ കവിത വല്ലതും പഠിച്ചിട്ടുണ്ടോ? സെക്കൻഡ് ലാംഗ്വേജ് മലയാളമായിരുന്നു, ഹിന്ദി ആയിരുന്നു, ഫ്രഞ്ച് ആയിരുന്നു?
ഹിന്ദി ആയിരുന്നു, ഹിന്ദി ആയിരുന്നു.
ഹിന്ദി ആയിരുന്നു. മലയാളം എടുക്കാൻ ആരും പ്രേരിപ്പിച്ചില്ലേ?
ഞാൻ കെ വിയിലാണ് പഠിച്ചത്, അപ്പം മലയാളം ഉണ്ടായിരുന്നില്ല അവിടെ.
മലയാളം ഉണ്ടായിരുന്നില്ല. എല്ലാ കെവിയിലും മലയാളം വരുന്നൊരു ദിവസമാണ് ഞാൻ സ്വപ്നം കാണുന്നത്. ഓക്കെ സരയു, എന്തുകൊണ്ടാണ് അങ്ങനെ ഗസ് ചെയ്യാൻ കാര്യം?
Yes sir. ഇന്നു ഞാൻ നാളെ നീ എന്ന് കേട്ടപ്പോൾ ആശാന്റെ വരികളാവാം എന്നൊരു wild guess.
ഇതിലൂടെ കടന്നു കഴിഞ്ഞാൽ അറിയാമല്ലോ, ബിഗ് പ്രൈസ് റൗണ്ടാണ് വരാൻ പോകുന്നത്. ഈ മഹാ നിലവറയ്ക്കുള്ളിൽ സൂക്ഷിച്ചിരിക്കുന്ന രണ്ട് മനോഹരമായ കാറുകൾ കണ്ടില്ലേ? ആ കാറിനുള്ളിൽ കയറി വീട്ടിലേക്ക് പോകാം. അപ്പോൾ ഞാൻ കൊതിപ്പിക്കുകയല്ല, കുമാരനാശാൻ ഒരുപാട് കവിതകൾ എഴുതിയിട്ടുണ്ട്. നിർഭാഗ്യവശാൽ അദ്ദേഹം ഇന്ന് ഞാൻ നാളെ നീ എന്നൊരു കവിത എഴുതിയിട്ടില്ല. അപ്പോൾ ഉത്തരം തെറ്റാണ്. സരയു പറഞ്ഞ ഉത്തരം തെറ്റാണ്. മഹാകവി കുമാരനാശാൻ അല്ല ഈ ഒരു കവിത എഴുതിയത്. അപ്പോൾ ഇന്ന് ഞാൻ നാളെ നീ എന്നത്.
One more guess.
അപ്പോൾ ഊഴം അടുത്ത ആളിലേക്ക് പോകുന്നു. ആര്യ പറയൂ.
എനിക്കും കൃത്യമായിട്ട് അറിയില്ല, എങ്കിലും ഗസ് ചെയ്യും.
ആര്യയുടെ സെക്കൻഡ് ലാംഗ്വേജ് ഏതായിരുന്നു?
ഹിന്ദിയായിരുന്നു.
ഹിന്ദി ആയിരുന്നു.
ആ ആ ആ, അല്ല, ഞാൻ കോൺവെന്റ് സ്കൂളിലാണ് പഠിച്ചത്.
കെ വി ആയിരുന്നു പഠിച്ചത്. കോൺവെന്റ് സ്കൂളില്ല.
ആ അല്ല, ഉണ്ട്, മലയാളം ഉണ്ട്.
കോൺവെന്റ് സ്കൂളിലൊന്നും മലയാളം ഇല്ലേ? ഉണ്ടുണ്ട്.
പക്ഷെ ഞാൻ ഓപ്റ്റ് ചെയ്തത് ഹിന്ദിയാണ്.
ഓക്കെ, നിങ്ങളെല്ലാവരും ഹിന്ദി ഓപ്റ്റ് ചെയ്താൽ മലയാളം ആര് പഠിക്കും?
അല്ല, ഞാൻ ഹിന്ദി ഓപ്റ്റ് ചെയ്തത് എനിക്ക് ഭാവിയിൽ ഗുണമുണ്ടായി.
ആ
എൻ്റെ വീട്ടിലെല്ലാ എൻ്റെ ഹസ്ബൻഡിന്റെ വീട്ടിലെല്ലാവരും ഹിന്ദിയാണ് സംസാരിക്കുന്നത്.
ഓ, അന്നേ മനസ്സിലാക്കിയിരുന്നോ മിക്കവാറും ഹസ്ബൻഡ് ഒരു ഓക്കെ ഓക്കെ ആ
അന്നേ ഉൾവിളി ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഹിന്ദി സെക്കൻഡ് ലാംഗ്വേജ് എടുത്തത്. ഇപ്പൊ എന്തായാലും കറക്റ്റ് ആൻസർ എനിക്കറിയില്ല, ഗസ് ചെയ്യാണ്.
ആ ആ ചങ്ങമ്പുഴ.
ചങ്ങമ്പുഴ.
ചങ്ങമ്പുഴ കൃഷ്ണപിള്ള എന്നുള്ള കവിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടാവും എന്ന് ഞാൻ കരുതുന്നു.
കേട്ടിട്ടുണ്ട്.
അപ്പോൾ അംബരീഷ് ചങ്ങമ്പുഴയെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
ഓഫ് കോഴ്സ് ഞാൻ എൻ്റെ പാർട്ട്ണറെ സപ്പോർട്ട് ചെയ്യുന്നു.
ആ പാട്ടിനെ സപ്പോർട്ട് ചെയ്യുന്നു. ആ ഒരു പാറ പോലെ പണ്ടൊരു നേതാവ് പറഞ്ഞ പോലെ പിന്നിൽ ഉറച്ചു നിൽക്കുകയാണ് ആര്യയുടെ. അപ്പം ആര്യയ്ക്ക് എന്തായാലും ആര്യ ഇന്നത്തെ ദിവസം ഒന്ന് നോക്കണം. കാരണം ഇത്രയും വലിയൊരു ഭാഗ്യം എന്ന് വെച്ചാൽ ഗസ് ചെയ്ത ഒരു ഭാഗ്യം വലിയൊരു നിർഭാഗ്യമായി വഴി മാറിയത്. ഉത്തരം തെറ്റാണ്.
സരയു ആര്യയും രണ്ടുപേരും ഉത്തരം തെറ്റിച്ച് പറഞ്ഞ സ്ഥിതിക്ക് വലിയ കാറിൽ വീട്ടിലേക്ക് പോകാനുള്ള ഒരു സ്വപ്നം അംബരീഷ് സ്വപ്നമായി അവശേഷിക്കുന്നു. അപ്പോൾ നാലുപേരും പുറത്താകുന്ന ഈ സമയത്ത് ഞാൻ പറയുന്നു, ഇന്ന് ഞാൻ നാളെ നീ എന്ന കവിതയുടെ സൃഷ്ടാവ് എഴുത്തുകാരൻ കവി മഹാകവി ജി ആണ്. മഹാകവി ജി ശങ്കരക്കുറുപ്പ്. വിശ്വദർശനത്തിലൂടെ മലയാളി അമ്പരപ്പിച്ച മഹാകവി ജി ശങ്കരക്കുറുപ്പാണ്.